വർഷങ്ങൾക്ക് മുൻപ് പുനലൂർ കല്ലടയാറിന് സമീപം ടൂറിസം വകുപ്പ് കൊണ്ടുവന്ന ചിൽഡ്രൻസ് പാർക്ക് പണി പൂർത്തിയാവാതെ കാടുകയറി കിടക്കുകയാണ്. വാർത്ത വിശദമായി കാണാം. LENITY NEWS LIVE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുനലൂർ കല്ലടയാറിന്റെ തീരത്തായിട്ടാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പണി കഴിപ്പിച്ച ചിൽഡ്രൻസ് പാർക്ക് ഇപ്പോൾ കാട് മൂടിക്കിടക്കുകയാണ്. ഇപ്പോൾ അത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. പുനലൂരെ സംബന്ധിച്ച് ഒരു ചിൽഡ്രൻസ് പാർക്കോ കുറച്ചു നേരം വന്നിരിക്കാനോ ഒരു സ്ഥലം അങ്ങനെയൊന്നില്ല. ആ ഒരു സമയത്താണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ വക ഒരു പാർക്ക് വരുന്നു എന്ന വാർത്ത വന്നത്. അതൊരു ഓണക്കാലത്ത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഓണങ്ങൾ പലത് കഴിഞ്ഞു, ഇതുവരെ അതിന്റെ അറ്റകുറ്റപ്പണികൾ തീർന്നിട്ടില്ല. അത് മാത്രമല്ല, ചുമ്മാ ഇവിടെ വന്നിരിക്കാൻ കുറെ കസേരകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കാൻ പോലും പറ്റില്ല. പ്രത്യേകിച്ച് ലേഡീസിന് ഈ ഭാഗത്തേക്ക് വരാൻ പോലും പറ്റില്ല. അത്രയ്ക്കും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ഈ ഒരു സ്ഥലത്ത്. അത് മാത്രമല്ല, ഇവരൊരു ന്യായമായി പറയുന്നത് കഴിഞ്ഞ മഴക്കാലത്ത് കല്ലടയാറ് കര കവിഞ്ഞൊഴുകി പാർക്ക് വെള്ളത്തിലായി എന്നതാണ്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ആളുകൾക്കായി ലക്ഷങ്ങൾ മുടക്കി ഇങ്ങനെ ഒരു പാർക്ക് കൊണ്ടുവരുമ്പോൾ അതിന്റെ പണി പൂർത്തിയാക്കാൻ പോലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കുപോക്കും ഉണ്ടാകുന്നില്ല. എത്ര വർഷമായി പാർക്കിന്റെ പണി?
അതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ 5, 6, 7 വർഷമായി. 6-7 വർഷമായി.
ഇതെപ്പം ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നതാണ്?
എന്തോ?
ജനങ്ങൾക്ക് വേണ്ടി ഇത് എപ്പം റെഡിയാക്കുന്നതാണ്?
ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ചെയ്ത്തൊന്നും നടക്കുന്നില്ല. ഇത് ചെയ്ത ഈ പണി തീരാതെ എങ്ങനെ ഇത് ഉദ്ഘാടനം നടത്തുന്നത് എങ്ങനെ?
എന്താ അവരെന്തിപ്പം പറയുന്നത്? ഇങ്ങനെ അടച്ചു പൂട്ടിയിട്ടേക്കുന്നത് എന്താ അവരൊരു കാരണം പറയുന്നത്?
പറയുന്ന ഫണ്ടില്ലെന്നൊക്കെ പറഞ്ഞായിരിക്കാം. അല്ല വേറെന്താ, MLA അടുത്ത് ഞങ്ങൾ പറഞ്ഞു, MLA വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ അധികാരികളെല്ലാം ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞു യാതൊരു ഒരു തൂക്കോലം കുലുങ്ങാലും അവർ കുലുങ്ങത്തില്ല. അവർ ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല. പിന്നെ ഇവിടെ മീഡിയ സെന്ററുകാരുണ്ട്, ഇവിടെ പ്രസ് ക്ലബ്ബുകാരുണ്ട്. അവരെല്ലാം ഈ അധിക ജയിച്ചു വരുന്ന എല്ലാ ആൾക്കാർക്കും MLA-ക്കും ചെയർമാനും ചെയർപേഴ്സണും എല്ലാം ഞങ്ങൾ ഇവിടെ ആദരവ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരും ഉത്തരവാദിത്തത്തോടു കൂടി ഇത് ചെയ്യിപ്പിക്കാൻ ആധികാരികമായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ അവരെ കൊണ്ടും പറ്റുന്നില്ല. അവരും ചെയ്യുന്നത് അവരും സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നത്.
ഈ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണെന്ന് പറയുന്നത്.
ആ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഉണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല, ഉണ്ട്. അത് കാര്യം ഈ ലൊക്കേഷൻ അതില്ലേ.